Blessing Today.
Welcome to Blessing Today. ഈ ആഴ്ചയിലെ എല്ലാ എപ്പിസോഡുകളും എല്ലാവർക്കും ഒരു വലിയ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുതൽ ഒരു പുതിയ സന്ദേശ പരമ്പര നമ്മൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ബൈബിളുകളും നോട്ട്ബുക്കും എല്ലാം റെഡിയാക്കി തയ്യാറായി നിൽക്കുക. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടോണി ആൻഡ് രമ്യ. ടോണിയുടെ ഫാദർ തോമസ് ഫെർണാണ്ടസിൻ്റെ ബർത്ത്ഡേ ആണെന്ന് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ടോണിക്ക് വേണ്ടിയും രമ്യയ്ക്ക് വേണ്ടിയും അപ്പോൾ തന്നെ തോമസ് ഫെർണാണ്ടസിനായി നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ടോണിക്കായും രമ്യയ്ക്കായും പ്രാർത്ഥിക്കുന്നു. അവരുടെ വിവാഹ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ, സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് കർത്താവെ നല്ല ജോലിയിൽ തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Father. അപ്പോൾ തന്നെ കർത്താവെ, ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന തോമസ് ഫെർണാണ്ടസിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നു. വൈഫ് ജോയ്സിനായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കുടുംബത്തിലെ നന്മകളും ആത്മീയ നന്മകളും ആരോഗ്യവും കൊണ്ട് കർത്താവെ ഈ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Father. കർത്താവെ, മകൾ ടീനയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പരിപൂർണമായൊരു വലിയ വിടുതലും സൗഖ്യവും നിൻ്റെ മകളുടെ ജീവിതത്തിൽ നൽകുകയും നല്ലൊരു ഭാവി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത മകൾ ടാനിക്കായും ഭർത്താവ് ജിബുവിനായും പ്രാർത്ഥിക്കുന്നു. വൈവാഹിക ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ, ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ, ആത്മീയ ജീവിതത്തിലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഈ കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. Many, many happy returns of the day, Thomas uncle. God bless you. And Tony and Ramya, thank you for sponsoring today's episode.
ഇന്ന് നമ്മളൊരു പുതിയ സന്ദേശ പരമ്പര ആരംഭിക്കുകയാണ്. സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ടുള്ള ടീച്ചിങ് സീരീസുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ ചില സമയത്ത് യാത്രകൾ വളരെ വർദ്ധിക്കുമ്പോഴാണ് അതിന് സമയം ലഭിക്കാത്തത്. എന്നാൽ ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിലൂടെയുള്ള സന്ദേശങ്ങളും എല്ലാവർക്കും ഒരു വലിയ അനുഗ്രഹമായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ആരംഭിക്കുന്ന ടീച്ചിങ് സീരീസ്, പുതിയ teaching series, the hope factor, അല്ലെങ്കിൽ പ്രത്യാശ എന്ന ഘടകം. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ എന്നൊരു ഘടകം ഉണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറുകയാണ്. പ്രത്യാശ ഇല്ലാതാകുമ്പോൾ ജീവിതം ഇരുളടഞ്ഞു പോകുന്നു. ജീവിതം കൂമ്പിപ്പോകുന്ന ഒരു പുഷ്പം പോലെ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് അത് വാടി ഒന്നിനും കൊള്ളരുതാത്തതായി മാറിപ്പോകുന്നു. പലരുടെയും ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ അവരുടെ ജീവിതം മുഴുവൻ ഒരു വലിയ നിരാശയിലേക്കും ചിലപ്പോൾ ഡിപ്രഷനിലേക്കും വിഷാദ രോഗത്തിലേക്കും ചെന്ന് എത്തിപ്പെടുന്നു. പ്രത്യാശ നഷ്ടപ്പെടുന്ന ചിലർ ജീവിതം തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന് വെച്ച് അവർ ജീവിതം മതിയാക്കുന്നു. പലരും ആത്മഹത്യ ചെയ്യുന്നു. ചിലരൊക്കെ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ പോലും ജീവിച്ചിരിക്കുന്നതും മരിച്ചതും സമമായ രീതിയിൽ ജീവിതത്തിൽ സന്തോഷമില്ലാതെ, സന്തുഷ്ടിയില്ലാതെ, ഒരു ഉത്സാഹമില്ലാതെ, ഉണർവില്ലാതെ ചുമ്മാ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. കാരണം അവരുടെ ലൈഫിൽ പ്രത്യാശയില്ല. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശത്തിലൂടെ ഞാൻ വിശ്വസിക്കുന്നു, യേശുവിൽ നിന്നുള്ള പ്രത്യാശ, ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയാൻ ദൈവം ഇടയാക്കട്ടെ. ഞാൻ ജനിച്ചതും വളർന്നതൊരു ഗ്രാമത്തിലാണ്. വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിൽ അങ്ങനെയുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ പ്രത്യാശയ്ക്ക് യാതൊരു വകയും ഇല്ലാത്ത ഒരു അന്തരീക്ഷമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വന്നപ്പോൾ ആ ദിവസം മുതൽ ഒരു വലിയ പ്രത്യാശ എൻ്റെ ഹൃദയത്തിനകത്ത് വന്ന് നിറഞ്ഞു. എന്തൊക്കെയോ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ ഭാവിയിൽ കരുതി വെച്ചിട്ടുണ്ട്.
അതുവരെ ഇല്ലാത്ത ചില പ്രതീക്ഷകൾ എൻ്റെ അകത്ത് ഉണരാൻ തുടങ്ങി. കാരണം യേശുവാണ് അകത്ത് വന്നിരിക്കുന്നത്. യേശു ക്രിസ്തു എന്ന് പറയുന്നത് സകല ലോകത്തിൻ്റെയും നിർമ്മാതാവായ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ എൻ്റെ അകത്ത് പ്രതീക്ഷകൾ ഉണരുവാൻ തുടങ്ങി. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിനകത്തേക്കും ഒരു വലിയ പ്രതീക്ഷയും പ്രത്യാശയും വന്ന് നിറയുവാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇടയാകട്ടെ. അതിനുവേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ റെക്കോർഡിംഗ് ഇവിടെ നടക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്നത് പ്രത്യാശയുടെ പുസ്തകമാണ്. The Bible is a book of hope. ഇത് വായിക്കുന്നവരുടെ അകത്തേക്ക് ഒരു വലിയ പ്രതീക്ഷ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് വായിക്കുമ്പോൾ ഓരോ പേജുകൾ വായിച്ച് വായിച്ച് വരുമ്പോൾ ഇരുളടഞ്ഞ ഒരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത നിരാശയുടെ ഒരു വലിയ അഗാധ കൂപത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശ വന്ന് നിറയ്ക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിൾ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, the Bible is a book of hope. ഞാൻ വിശ്വസിക്കുന്നത് പ്രാർത്ഥനയോടുകൂടെ സ്വീകരിക്കുന്ന മനോഭാവത്തോടുകൂടെ ആര് ഈ പുസ്തകം വായിച്ചാലും അകത്തൊരു വലിയ പ്രത്യാശ ഉണ്ടായിരിക്കും. നമുക്ക് ഈ സമയത്ത് ബൈബിളിലേക്ക് പോകാം. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ എടുക്കുക. വീട്ടിൽ ഒരു ബൈബിൾ പോലും ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾക്ക് കത്തെഴുതണം. ആ കത്തിൽ നിങ്ങളുടെ മേൽവിലാസം പൂർണ്ണമായി കൊടുത്താൽ സൗജന്യമായി ഒരു പുതിയ നിയമം തപാൽ മാർഗം നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഞങ്ങളുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിൽ വരുമ്പോൾ അവിടെ വെച്ചു സൗജന്യമായി ഒരു രൂപ പോലും വാങ്ങാതെ സൗജന്യമായി ബൈബിൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഒരു പുസ്തകം പോലും, ഒരു ബൈബിൾ പോലും വീട്ടിൽ ഇല്ലെങ്കിൽ, വീട്ടിൽ ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ എഴുതരുത്, വാങ്ങരുത്. കാരണം ഒത്തിരി പേരുടെ കൈകളിൽ ഇതുവരെ ഒരു വേദപുസ്തകം പോലും കിട്ടിയിട്ടില്ല. അവർക്ക് യഥാർത്ഥ ദൈവത്തെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ബൈബിൾ ഉള്ളവരല്ല ഈ സമയത്ത് തുറക്കുക. അപ്പോൾ തന്നെ ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒരു നോട്ട്ബുക്ക് ഉണ്ടായിരിക്കണം, ഒരു പെൻ ഉണ്ടായിരിക്കണം, എഴുതിയെടുക്കുക. ഇല്ലെങ്കിൽ കുറച്ചുകൂടി നൂതനമായ രീതിയിലാണെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പുകളോ അല്ലെങ്കിൽ ഐപാഡുകളോ നിങ്ങളുടെ മൊബൈലുകളിലോ ടൈപ്പ് ചെയ്യാമെങ്കിൽ ഇതെല്ലാം ടൈപ്പ് ചെയ്ത് ഈ നോട്ട്സ് സൂക്ഷിക്കുക. തുടർന്നും ഈ ദൈവവചനം നിങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കും. 1 കൊരിന്ത്യർ 13-ാം അധ്യായം 13-ാമത്തെ വാക്യം ഈ സമയത്ത് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
അങ്ങനെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കും. ഇവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്നേഹം തന്നെ. ഈ വാക്യത്തിൽ വളരെ ശക്തമായ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ നമ്മോടൊപ്പം എന്നേക്കും നിലനിൽക്കും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, നമ്മൾ ഈ ഭൂമിയിൽ സ്വായത്തമാക്കുന്ന, സ്വന്തമാക്കുന്ന, സ്വരുക്കൂട്ടുന്ന സാധന സാമഗ്രികൾ സകലവും ഒരു ദിവസം നമ്മളിവിടെ ഉപേക്ഷിച്ചിട്ട് പോകണം. കാറുണ്ടെങ്കിലും വീടുണ്ടെങ്കിലും തോട്ടമുണ്ടെങ്കിലും ഒരു ഫാക്ടറി ഉണ്ടെങ്കിലും ഒരു വലിയ പ്രസ്ഥാനമുണ്ടെങ്കിലും ഒരു വലിയ വ്യവസായമുണ്ടെങ്കിലും ഒത്തിരി ഷെയറുകളുണ്ടെങ്കിലും ഈ ഭൂമിയിൽ വാങ്ങിക്കൂട്ടാവുന്ന അത്രയും സ്വർണ്ണാഭരണങ്ങളോ രത്നാഭരണങ്ങളോ വൈഡൂര്യങ്ങളോ പ്ലാറ്റിനമോ ലോകത്തിൽ വില കൂടി എന്ത് വാങ്ങിക്കൂട്ടിയാലും ഒരു ദിവസം ഇതെല്ലാം നമ്മളിവിടെ ഇട്ട് കളഞ്ഞിട്ട് പോകേണ്ടി വരും. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്, എന്തെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും, എന്തെല്ലാം നമ്മോടൊപ്പം നിലനിന്നില്ലെങ്കിലും നമ്മോടൊപ്പം നിലനിൽക്കുന്ന ഇറ്റേണൽ റിച്ചസ് എന്നറിയപ്പെടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇത് മൂന്ന് കാര്യങ്ങൾ. വിശ്വാസത്തെക്കുറിച്ച് പല സീരീസായി ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. സ്നേഹത്തെക്കുറിച്ച് ബ്ലെസ്സിങ് ടുഡേ ആരംഭിക്കുമ്പോൾ തന്നെ തുടങ്ങിയത് എനിക്കിന്ന് ഓർമ്മയുണ്ട്. പല എപ്പിസോഡുകളിലും ദൈവസ്നേഹത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ സീരീസിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നതിൽ രണ്ടാമത്തേതാണ്, എന്ന് വെച്ചാൽ പ്രത്യാശ, hope. ഈ പ്രത്യാശ നമ്മോടൊപ്പം എന്നേക്കും നിലനിൽക്കുന്ന ഒന്നാണ്. വിശ്വാസം എല്ലായ്പ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, സ്നേഹം എല്ലായ്പ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, പ്രത്യാശയും എല്ലായ്പ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിത്യതയിലേക്ക് നിലനിൽക്കുന്ന സമ്പത്താണ് പ്രത്യാശ. ആ പ്രത്യാശ വളരെ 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 വലുതായതുകൊണ്ട് പ്രത്യാശ ഹൃദയത്തിൽ നിറയ്ക്കുവാൻ നാം എല്ലായ്പ്പോഴും ശ്രമിക്കണം. അടുത്തൊരു വാക്യം നമ്മൾ വായിക്കാൻ പോകുന്നത് 1 തെസ്സലോനിക്കർ 1-ാം അധ്യായം 2-ാമത്തെ വാക്യം. അതിൻ്റെ malayalam ത്തിൽ നമുക്ക് ആദ്യം നോക്കാം. ഞങ്ങൾ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഫലമായ പ്രവൃത്തിയും സ്നേഹത്തിൻ്റെ പ്രയത്നവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള പ്രത്യാശയുടെ സ്ഥിരതയും പ്രാർത്ഥനയിൽ, മൂന്നാമത്തെ വാക്യം, നിരന്തരം ഓർത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തിനെപ്പോഴും സ്തോത്രം ചെയ്യുന്നു.
ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുമ്പോൾ മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: we continually remember before our God and Father your work produced by faith, your labour prompted by love, and your endurance inspired by hope in our Lord Jesus Christ. ഈ ഒരു ഭാഗത്ത് ഞാനൊന്ന് ഊന്നൽ നൽകാൻ ആഗ്രഹിക്കുന്ന ഭാഗം ഇതാണ്: your endurance inspired by hope. അല്ലെങ്കിൽ ഇതിനെ malayalam ത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, പ്രത്യാശയാൽ പ്രചോദിപ്പിക്കപ്പെട്ട നിങ്ങളുടെ എൻഡ്യൂറൻസ്, സഹനക്ഷമത, സഹിക്കുവാനുള്ള കഴിവ്, അല്ലെങ്കിൽ ക്ഷമാശീലം, സഹിഷ്ണുത. പ്രത്യാശയാൽ പ്രചോദിപ്പിക്കപ്പെടുന്ന നിങ്ങളുടെ സഹിഷ്ണുത. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുതയുടെ ഒരു ശീലം ഉണ്ടാകണമെങ്കിൽ, സ്ഥിരപ്പെട്ട് നിൽക്കാനുള്ള, പിടിച്ചു നിൽക്കുവാനുള്ളൊരു കഴിവുണ്ടാകണമെങ്കിൽ ഒരു പ്രത്യാശ വേണം. ഉദാഹരണം പറയാം. ജീവിതത്തിൽ ക്ഷമിച്ച് സ്ഥിരപ്പെട്ട് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് ഒരു വിദ്യാർത്ഥിക്കുണ്ടാകണമെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് പ്രത്യാശ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥി വർഷത്തിൻ്റെ തുടക്കം മുതൽ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ കുട്ടിക്ക്, വിദ്യാർത്ഥിയുടെ അകത്ത് 10th നല്ലൊരു മാർക്ക് ഞാൻ സ്കോർ ചെയ്യും, നല്ലൊരു ഗ്രേഡിൽ ഞാൻ എത്തിച്ചേരും എന്ന് അകത്തൊരു വലിയ പ്രതീക്ഷ ഉണ്ടെങ്കിൽ, അകത്തൊരു വലിയ പ്രത്യാശ ഉണ്ടെങ്കിൽ ആ കുട്ടി ഓരോ ദിവസവും സഹിഷ്ണുതയോടെ, പേഷ്യൻസോടുകൂടെ ഹോംവർക്ക് ചെയ്യുകയും അല്ലെങ്കിൽ എക്സ്ട്രാ ഇരുന്ന് പഠിക്കുകയും കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ആദ്യം മുതൽ അവസാനം വരെ നിൽക്കും. കാരണം എന്താ? ഒരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു മാർക്ക് എനിക്ക് കിട്ടും. പ്രത്യാശ ഇല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ കുഴപ്പം, കുറച്ചൊക്കെ പഠിക്കും, കാരണം വലിയ പ്രത്യാശയൊന്നുമില്ല, ഞാൻ പഠിച്ചാൽ ഇത്രയൊക്കെ വരാൻ പോകുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ രീതിയിൽ സ്ഥിരപ്പെട്ട് മുന്നിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു വലിയ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് 1 തെസ്സലോനിക്കർ 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിലും 3-ാമത്തെ വാക്യമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ പൗലോസ് വീണ്ടും അവിടെ എഴുതി പിടിപ്പിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയാൽ ഉണർത്തപ്പെടുന്ന, പ്രചോദിപ്പിക്കപ്പെടുന്ന ഒരു വലിയ സ്ഥിരോത്സാഹം, ഒരു എൻഡ്യൂറൻസ്, പേഷ്യൻസ്, പെർസിവിയറൻസ് ഉണ്ടാകണം. പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷമിച്ചു നിൽക്കുന്ന, പിടിച്ചു നിൽക്കുന്ന ശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ലിറ്റിൽ hope ലിറ്റിൽ ലൈഫ്. ചെറിയ പ്രത്യാശ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതനുസരിച്ചുള്ളൊരു ജീവിതം നമുക്ക് കിട്ടും. No hope, no life. എല്ലാ പ്രത്യാശയും പ്രതീക്ഷയും ഇനി ഒന്നുമില്ല എന്നുള്ളൊരു ചിന്ത ഒരാളുടെ അകത്ത് കയറിയാൽ ജീവിതം തീർന്നു, അയാൾ ആത്മഹത്യ ചെയ്യും. എന്നാൽ ഗ്രേറ്റ് hope, അകത്തൊരു വലിയ പ്രത്യാശ ഉണ്ടെങ്കിൽ he has a great life. കൂടാതെ ഒരു ലിവിങ് hope നമ്മുടെ അകത്തുണ്ടെങ്കിൽ, എന്നും ജീവിക്കുന്ന ഒരു നല്ല ഉണർവുള്ള ഒരു പ്രത്യാശയാണുള്ളതെങ്കിൽ that person has a long life. Long life എന്നുദ്ദേശിക്കുന്നത് actually it is eternal life. ഒരിക്കലും അവസാനിക്കാത്തൊരു ജീവിതമാണ് അതിൻ്റെ പിന്നിൽ കർത്താവ് നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ സന്ദേശ പരമ്പരയുടെ ഇൻട്രൊഡക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രത്യാശയെക്കുറിച്ച് നിങ്ങളോട് പറയാനുണ്ട്. അടുത്ത ദിവസങ്ങളിലുള്ള സന്ദേശത്തിൽ ഒന്നുപോലും മിസ് ചെയ്യരുത്. അഥവാ ഒരു ദിവസം TV-യിലെ പ്രോഗ്രാം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും blessingtoday.tv എന്ന വെബ്സൈറ്റിൽ ഇതിൻ്റെ തുടർച്ചയായ ഭാഗങ്ങൾ കാണുകയും കുറിച്ചെടുക്കുകയും എല്ലാം ചെയ്ത് കൂടുതൽ പ്രത്യാശയിൽ നിറഞ്ഞ് മുന്നിലേക്ക് പോകുവാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. തുടർന്ന് നാം മിറക്കിൾസ് ടുഡേയിലേക്ക് പോവുകയാണ്. ഓരോ മിറക്കിൾസ് ടുഡേയിലും നിങ്ങൾ കാണുന്ന സാക്ഷ്യങ്ങൾ, they are real life testimonies. അനേകരുടെ ജീവിതത്തിൽ യേശു ചെയ്യുന്ന, അവരുടെ വായിൽ തന്നെ കേൾക്കുന്ന യാഥാർത്ഥ്യത്തിൻ്റെ സന്ദേശങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഒരു വിശ്വാസമുണ്ടാകട്ടെ, പ്രത്യാശയുണ്ടാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും.
ആൻറ്റി വരുന്നത് അശോക് നഗർ, ചെന്നൈ, അവിടെ നിന്നാണ് വരുന്നത്.
ഉം.
ആൻറ്റി പറയുന്നത് ആൻറ്റിക്ക് നാളുകൾക്ക് മുമ്പ് പ്രഗ്നൻസി ടൈമിൽ ഒരു അപകടമുണ്ടായി. തൻ്റെ കയ്യിൽ പാറക്കഷ്ണം വന്നുകൊണ്ട് ഞരമ്പ് കട്ടായി പോയി, തലയിടിച്ച് വീണ് തലയ്ക്ക് ഭയങ്കര അധികം പ്രോബ്ലം ഉണ്ടായി.
ഓ, ഓക്കെ. ആഹാ. ആ. ഉം.
തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത്.
ഓക്കെ.
3.5 വർഷമായി ഈ ചികിത്സ നടത്തിയിരുന്നു, പക്ഷേ കുറവൊന്നും കണ്ടില്ല.
ഉം.
ഈ സമയത്താണ് ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാം യാദൃച്ഛികമായി ഒരു പ്രാവശ്യം കണ്ടു.
ഉം.
അതിനുശേഷം തുടർച്ചയായി അത് കാണുവാൻ തുടങ്ങി.
ഉം.
അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ബ്രദർ TV-യിലൂടെ പറഞ്ഞു, ഇങ്ങനെ തലയ്ക്കകത്ത് പ്രശ്നമുള്ള ഒരു യുവതിയുടെ സൗഖ്യം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ താൻ 6 മാസമായി മരുന്ന് കഴിക്കുന്നില്ല, തൻ്റെ തലയിലെ ആ വേദന എല്ലാം ഇപ്പോൾ പൂർണ്ണമായി മാറിയെന്ന് സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഉം. ഈ രോഗസൗഖ്യം കിട്ടിയ ശേഷമുള്ള മാറ്റം ഒന്ന് പറയാമോ?
ഇതുവരെ 6 മാസമായി ഞാൻ ഗുളിക കഴിച്ചിട്ട്.
എനിക്ക് ഒരു യാത്ര ചെയ്യാനൊന്നും സാധിക്കത്തില്ല. ബ്രദർ പ്രാർത്ഥനയ്ക്ക് പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു തലവേദനയുള്ള കുട്ടിയെ സൗഖ്യപ്പെടുത്തുന്ന.
ഈ തലവേദന ഉണ്ടായത് ഈ അപകടത്തിന് ശേഷമാണോ?
കുഞ്ഞിനെ 6 മാസം വയറ്റിലായിരിക്കുമ്പോൾ ഞാനും അമ്മയും കൂടെ നടന്നു വരുന്ന സമയത്താണ് ഈ അപകടം സംഭവിക്കുന്നത്.
എങ്ങനെയാണ് ഈ പാറ വന്ന് വീഴുന്നത്?
കരണ്ടിൻ്റെ ടവർ പാറ പൊട്ടിച്ച് പണിയായിരുന്നു. ഞാൻ ആര്യങ്കാവ്, ഞങ്ങളുടെ സ്ഥലം ആര്യങ്കാവാ, അവിടെ പണിയായിരുന്നു. അന്നേരം റോഡിൽ കൂടെ വരുന്നപ്പോൾ ചീള് തെറിച്ച് വന്ന് മുഖത്തെല്ലാം അടിച്ച് ഈ ഞരമ്പെല്ലാം കട്ടായി. അങ്ങനെ കമന്നടിച്ച് താഴെ വീഴുകയായിരുന്നു. അഞ്ചല് കൊണ്ടുപോയി, അഞ്ചല് എടുത്തില്ല. അവർ ഇതെല്ലാം ഓക്സിജനും ട്രിപ്പും എല്ലാം തന്ന് വിട്ട്. തിരുവനന്തപുരം ചെന്നപ്പം പറഞ്ഞു കുഞ്ഞിനെ എടുത്ത് കളയണം, പിന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തിക്കോ, ഇനിയും നമുക്ക് അധികം പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞ്. പക്ഷേ അനേകായിരങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ ജീവൻ തിരിച്ചു തന്ന്, എൻ്റെ കുഞ്ഞിനെയും തിരിച്ചു തന്ന്. ഈ അപകടത്തിന് ശേഷം തലയ്ക്കകത്ത് വേദനയുടെ തറയിൽ വീണ് തലയിടിച്ച് തലയോട്ടിക്ക് പൊട്ടലും ഞരമ്പ് ചതവായി കിടക്കുമായിരുന്നു. അങ്ങനായിരുന്നു വേദന. ഈ ഒരു വശം കിടന്നാൽ തല കറങ്ങി തല പുറത്തോട്ട് അടിച്ചിടുന്ന മാതിരിയായിരുന്നു. ഞാൻ ദൈവത്തോട് എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, ജീവൻ തിരിച്ചു തന്ന ദൈവമേ, ഈ തലവേദന നീ എടുത്ത് മാറ്റി, എനിക്ക് നീ ഗുളിക കഴിക്കാൻ പറ്റില്ല. അതേപോലെ ബ്രദർ ഇങ്ങനെ TV-യിൽ പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പം 6 മാസമായി ഞാൻ ഗുളിക കഴിച്ചിട്ട്.
6 മാസമായി ആ രോഗം സൗഖ്യമായിട്ട് ഇന്ന് വരെ ആ ഗുളിക കഴിക്കേണ്ടി വന്നിട്ടില്ല. എത്ര വലിയ വിടുതലാ കർത്താവ് നൽകിയത്. കൈകളടിച്ച് യേശുവിന് നന്ദി പറയാം. കർത്താവ് ഈ മോൾക്ക് കൊടുത്ത വിടുതലിനായി നന്ദി. ഇതുപോലെ ആപത്തിലോ അനർത്ഥങ്ങളിലോ പെട്ട് അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്നവർ കൂടെ ഈ സാക്ഷ്യം കാണുമ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.
ഇനി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. നിങ്ങൾ ഓരോ ദിവസവും കേൾക്കുന്ന മിറക്കിൾസ് ടുഡേ അകത്തേക്കൊരു വലിയ പ്രത്യാശ കൊണ്ടുവരട്ടെ. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, നിങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയും, നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. കർത്താവെ, ഇന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവരെയും കർത്താവെ നിങ്ങളുടെ കൈനീട്ടി അങ്ങ് സ്പർശിക്കണമേ.
അങ്ങയുടെ ഒരൊറ്റ സ്പർശനം ജീവിതത്തിൽ വലിയ രൂപാന്തരം ഉണ്ടാക്കുമല്ലോ, ഭാവി മുഴുവൻ മാറുമല്ലോ കർത്താവെ. അങ്ങയുടെ ഒരൊറ്റ വാക്ക്, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്നൊരാൾ പറഞ്ഞതുപോലെ കർത്താവെ, ഇന്ന് അങ്ങ് ഒരു വാക്ക് കൽപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആ വാക്ക് നിന്റെ വായിൽ നിന്നും പുറപ്പെടട്ടെ. വിശ്വാസത്താൽ ഞാനിപ്പോൾ കൽപ്പിക്കുന്നു, ക്യാൻസർ രോഗികൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ രോഗത്തിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയവരാണെങ്കിൽ പോലും കർത്താവ് നിന്നിൽ പ്രത്യാശയുള്ളതുകൊണ്ട് ഇപ്പോൾ അവർ സൗഖ്യമാകട്ടെ. Thank you Lord. In the mighty name of Jesus. Tennis elbow എന്നറിയപ്പെടുന്ന ആ രോഗം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കാൽമുട്ടുകളിൽ സൗഖ്യമുണ്ടാകട്ടെ. അതുപോലെ ആങ്കിളിൽ സൗഖ്യമുണ്ടാകട്ടെ. Thank you Lord. In the name of Jesus അത് സംഭവിക്കട്ടെ. അതുപോലെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് അസ്ഥി വളർന്നിറങ്ങുന്ന ആ രോഗത്തെ യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ശാസിക്കുന്നു. ഒരു വലിയ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ. ഗായത്രി എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഈ സമയത്ത് കാണുകയും സൗഖ്യമാക്കുകയും ചെയ്യും. ഗായത്രി എന്നീ സഹോദരി ശരീരത്തിൽ മുഴുവൻ ഒരു പ്രത്യേക രീതിയിൽ അലർജി ബാധിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് അലർജി വരികയും വല്ലാതെ പ്രയാസപ്പെടുകയും റെഡിഷ് കളറിൽ അവിടെ എല്ലാം ഇങ്ങനെ തിണർത്ത് പൊങ്ങുകയും ചെയ്യുന്ന ആ രോഗം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. Thank you Lord, in Jesus name. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ശരീരത്തിൽ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിച്ച് ആ ടേം പൂർത്തിയാക്കുമോ എന്ന് പോലും അറിയാതെ വല്ലാതെ വിഷമിക്കുന്ന ആ സഹോദരി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. In Jesus name. അതുപോലെ പ്രഗ്നൻസിയിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് നഷ്ടപ്പെടുന്നതോ ആയത് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In Jesus name. Thank you Father, thank you Father. ഒരു വലിയ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. Thank you Jesus. അതുപോലെ സ്റ്റീഫൻ എന്ന പേരുള്ളൊരു സഹോദരനെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. ആ ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ബോഡിയിലുള്ള പെയിൻ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഓർമ്മ നഷ്ടപ്പെടുന്നത് പോലുള്ള അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. ഷോൾഡറിനുള്ള pain മാറിപ്പോട്ടെ in Jesus name. Thank you Lord. വലിയ വിടുതലുകൾ കർത്താവെ ഇപ്പോൾ അങ്ങ് കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു.
അതുപോലെ ആസ്മ രോഗികൾ ഈ സമയത്ത് സൗഖ്യമാകുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആസ്മ രോഗികൾ സൗഖ്യമാകട്ടെ. അതുപോലെ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലായിരിക്കുന്ന, കടങ്ങളിലും ഞെരുക്കത്തിലുമായിരിക്കുന്നവരെ കർത്താവ് കാണും. വിടുതൽ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. Thank you Father. ജോലിയില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലി അവർക്ക് ലഭിക്കട്ടെ. അത് കൂടാതെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാറ്റിലുപരിയായി നിത്യജീവന്റെ അവകാശികളായി ഇതിൻ്റെ പ്രേക്ഷകർ മാറട്ടെ. കർത്താവെ, ഇന്ന് സകലരെയും അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. നാളെ ഇതിൻ്റെ തുടർച്ചയായ ഭാഗമാണ്, സന്ദേശമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. Never miss any single episode. മറ്റുള്ളവരോട് കൂടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. അതിൻ്റെ അനുഗ്രഹം കൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ.
Once again, welcome back to Bible in You. ഇന്നത്തെ ചോദ്യം, 10 കൽപ്പനകൾ ഇസ്രായേലിന് നൽകപ്പെട്ടത് എവിടെ വെച്ച്? Where was the 10 commandments given to Israel? Options: A. Moriah, B. Sinai, C. Olivemala, D. Mizar Mala. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് 5 പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ OM books നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക 0484 4222111, 0484 4222 111. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ www.themasterministries.org, www.blessingtoday.tv, email info@blessingtoday.tv. ഞങ്ങളുടെ address Blessing Today, post box number 2215, Edappally PO, Kerala, India 682024.